കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ധർണ നടത്തി. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലായിരുന്നു ധർണ നടത്തിയത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിലെ തെരുവുകളെ പരസ്യ കമ്പനികൾക്ക് തീറെഴുതി നൽകിയതിലെ അഴിമതി അന്വേഷിക്കുക, ഗ്രാമീണ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക, പെൻഷൻ വിതരണത്തിലെ അപാകത പരിഹരിക്കുക, അശാസ്ത്രീയമായി നടത്തിയ വാർഡുകളുടെ അതിർത്തി പുനർനിർണയം റദ്ദ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. ശാസ്താംകോട്ട കിഴക്ക് പടിഞ്ഞാറ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു ധർണ. എം വി ശശികുമാരൻ നായർ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പഞ്ചായത്തിന്റെ ഭരണത്തിലുള്ള ഭരണിക്കാവ് ഒരേക്കർ സ്ഥലം ഞാൻ ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് കമ്മിറ്റി ഇരിക്കുമ്പോഴാണ് മുസ്ലിയാർ ഭൂമി മിച്ചഭൂമിയെ ഏറ്റെടുത്തത്. ആ മിച്ചഭൂമിയിൽ അന്ന് ഞങ്ങൾ തീരുമാനിച്ചു, ഭരണിക്കാവിന് ഒരു പൊതു കാര്യം നടത്തുന്നതിന് സ്ഥലമില്ല, അല്ലെങ്കിൽ ഒരു പൊതു കാര്യത്തിന് വേണ്ടി നമുക്ക് ആ മിച്ചഭൂമിയിൽ നിന്നും ഒരേക്കർ ഭൂമി പഞ്ചായത്തിന് വിട്ടു തരണമെന്നൊരു തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് ബഹുമാനപ്പെട്ട ഗവൺമെന്റിനെ കാണാം.
തുണ്ടിൽ നൌഷാദ്, നിസാർ, സുഹൈൽ പതാരം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.